സഖാക്കളെ, സഖാവ് അഴീക്കോടൻ രാഘവൻ്റെ അമ്പത്തിരണ്ടാം രക്തസാക്ഷി വാർഷിക ദിനമാണിന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് സഖാവ് അഴീക്കോടൻ രാഘവനെ തൃശ്ശൂരിലെ ചെട്ടിയങ്ങാടിൽ വെച്ച് ഒരു സംഘം ആളുകൾ കൊലപ്പെടുത്തുന്നത്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഇത്രയും പരമോന്നതനായ ഒരു നേതാവിനെ അതിനു മുമ്പും അതിനുശേഷവും എതിരാളികൾ കൊലപ്പെടുത്തുക എന്നൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിൽ സഖാവ് അഴീക്കോടിനെ പോലെയുള്ള ധീരനായ ഒരു നേതാവിൻ്റെ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളത് അന്ന് വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരുടെയും അതുപോലെ തൃശ്ശൂരിലെ ഒരു പ്രത്യേക ഇടത് തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുടെയും ഒക്കെ തന്നെ ആവശ്യമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിൻ്റെ തന്നെ ജീവൻ അപഹരിക്കുന്നതിന് വേണ്ടി അവർ തയ്യാറായത്. പിന്നീട് സഖാവ് അഴീക്കോടിൻ്റെ കൊലപാതകത്തിന് ശേഷവും തൃശ്ശൂർ പട്ടണം പ്രധാനപ്പെട്ട പല രക്തസാക്ഷികളുടെയും മണ്ണായി മാറിയിട്ടുണ്ട്. എസ് എഫ് ഐ നേതാവ് ആയിരുന്ന സഖാവ് ബാലൻ, സഖാവ് കൊച്ചനിയൻ, സഖാവ് കെ ആർ തോമസ് തുടങ്ങിയ നേതാക്കളെ കൂടി തൃശ്ശൂർ പട്ടണത്തിൽ കൊലക്കത്തിക്കിരയായിട്ടുണ്ട്. സഖാവ് അഴീക്കോടൻ്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം തൃശ്ശൂരിലെ പാർട്ടിയെ ആകെ അവസാനിപ്പിക്കാം എന്ന വ്യാമോഹത്തിൽ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ട എതിരാളികൾക്ക് അവരുടെ പ്രതീക്ഷകളെ എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായി മാറുന്ന ഒരനുഭവമാണ് ഉണ്ടായത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി സോഷ്യലിസ്റ്റുകളും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒക്കെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അതിൻ്റെ നേതാക്കളെയും അതിൻ്റെ പ്രവർത്തകരെയും ആ പ്രസ്ഥാനത്തെ ആകെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയുള്ള വലതുപക്ഷ ആശയഗതിക്കാരുടെ പ്രവർത്തനങ്ങൾ ഈ കേരളത്തിൻ്റെ പല കോണുകളിലും നടക്കുകയുണ്ടായി.
അത്തരം അപവാദ പ്രചരണങ്ങളെയും ചെറുത്തുനിൽപ്പിലേക്ക് തോൽപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അവൻ്റെ അവകാശ പോരാട്ടങ്ങളിൽ അണിനിരന്നുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും നിലനിൽക്കുന്നത്. സഖാവ് അഴീക്കോടനെ പോലെയുള്ള വളരെ ദരിദ്രമായ പശ്ചാത്തലത്തിൽ വളർന്ന് ബീഡി തൊഴിലാളിയായി പ്രവർത്തനം ആരംഭിച്ച് കണ്ണൂരിലെ പാർട്ടിയുടെ ചുമതലക്കാരനാവുകയും ഏതാണ്ട് സഖാവ് അമ്പത്തിയാറിൽ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആവുന്നുണ്ട്. അമ്പത്തി ഒമ്പതിൽ സംസ്ഥാന കേന്ദ്രത്തിലെ പ്രവർത്തനാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അറുപത്തിയേഴിലെ അറുപത്തിയേഴിൽ പാർട്ടിയുടെ ഈ ചുമതലക്കാരനായി ഐക്യമുന്നണിയുടെ കൺവീനറാവുന്നുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് സഖാവ് അഴീക്കോടൻ രാഘവൻ. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു മഹാസംഭവമായി മാറുകയാണ്. നിരവധി തവണ ജയിൽവാസം അനുഭവിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അറസ്റ്റ് വരിക്കുന്നുണ്ട്. അമ്പതിലും അറുപത്തിരണ്ടിലും അറുപത്തിനാലിലുമൊക്കെ സഖാവ് ജയിൽവാസം അനുഭവിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവും അതിനു മുമ്പുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം എന്ന് എന്ന് പറഞ്ഞാൽ അത് ത്യാഗപൂർണമായ പ്രവർത്തനമായിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ സാമ്രാജ്യത്വത്തിൻ്റെയും അതുപോലെ ജന്മിനാടുവാഴികളുടെയും വേട്ടയാടലുകളാണ് അത് നാം അനുഭവ അനുഭവിക്കേണ്ടി വന്നിരുന്നതെങ്കിൽ, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ വലതുപക്ഷ ഗവൺമെൻറ്റുകളിൽ നിന്ന് വലിയ രീതിയിലുള്ള പീഡനങ്ങളും അറസ്റ്റുമൊക്കെ അനുഭവിക്കേണ്ടി വന്ന ഒരു മഹാപ്രസ്ഥാനമാണ് കേരളത്തിലെ പാർട്ടി. സഖാവ് അഴീക്കോടൻ രാഘവനടക്കമുള്ള പാർട്ടിയുടെ നേതാക്കളും പ്രധാനപ്പെട്ട പ്രവർത്തകരൊക്കെ ഈ ഒരു ജനാധിപത്യ രാജ്യമായി ഇന്ത്യ രൂപപ്പെട്ടതിന് ശേഷവും ഇത്തരത്തിലുള്ള വലിയ പീഡനങ്ങൾക്കും പോലീസ് മർദ്ദനങ്ങൾക്കും നിരവധി കാലം ജയിൽവാസത്തിനും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒളിവിലും ജയിലിലുമായി ജീവിതം തള്ളി നീക്കിയ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ, ധീരമായി പ്രവർത്തിച്ച സഖാവ് അഴീക്കോടനെ പോലെയുള്ള മഹാന്മാരായ നേതാക്കളാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തി വലുതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ജന്മിനാടുവാഴികളിൽ നിന്നും സാമ്രാജ്യത്വത്തിൽ നിന്നും നേരിട്ട പീഡനങ്ങളെ അതിജീവിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. കൃഷിഭൂമി കൃഷിക്കാരനെ എന്ന മഹത്തായ മുദ്രാവാക്യം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. നിരവധിയായ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ഓരോ നുറുങ്ങ് സമരങ്ങളായി കേരളത്തിൻ്റെ പല കോണുകളിലും സംഘടിപ്പിക്കപ്പെട്ടു. അങ്ങനെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മഹാന്മാരായ നേതാക്കളെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ കേരളത്തിലെ ജനങ്ങൾ കണ്ടു. അതിനുശേഷം കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഈ കേരളത്തെ ഇന്ന് കാണുന്ന കേരളമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പരമപ്രധാനമായ നിയമനിർമ്മാണങ്ങൾ നടപ്പിലാക്കാൻ നേതൃത്വം നൽകി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഭൂപരിഷ്കരണം തന്നെയാണ്. മറ്റൊന്ന് വിദ്യാഭ്യാസ പരിഷ്കരണമാണ്. ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസ പരിഷ്കരണമടക്കമുള്ള കേരളത്തിലെ പോലീസ് നിയമ ക്രിമിനൽ നിയമപരമായ നടപടികളിലടക്കമുള്ള നിരവധി ഇടപെടലുകൾ നടത്തിയോടുകൂടി എങ്ങനെ ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിനെ ജനകീയ ഗവൺമെൻറ്റാക്കി മാറ്റാം, എങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനത്തിനെ ജ ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യൻ്റെ പുരോഗതിക്ക് ആവശ്യമായ നിയമ നിയമനിർമ്മാണങ്ങൾ നടപ്പിലാക്കാം എന്നതിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയാക്കി ഈ കേരളത്തെ മാറ്റുകയായിരുന്നു. അങ്ങനെ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി, വിദ്യാഭ്യാസ പരിഷ്കരണം നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി എല്ലാവർക്കും ഭൂമിയുടെ അവകാശികളാവുന്നതിനും എല്ലാവർക്കും സ്കൂളിൽ പോകുന്നതിനും വേണ്ടിയുള്ള ഏറ്റവും മഹത്തായ ഒരു മാതൃകാപരമായ പ്രവർത്തനം കേരളത്തിൽ നടപ്പിലാക്കുകയായിരുന്നു. അമ്പത്തിയേഴിലെ ഗവൺമെൻറ് ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസ പരിഷ്കരണവും അതുപോലെയുള്ള വലിയ ജനക്ഷ വലിയ ജനകീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയെങ്കിൽ അറുപത്തിയേഴിലെ വീണ്ടും അധികാരത്തിൽ വന്ന സഖാവ് ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കുടികിടപ്പാവകാശം എന്ന മഹത്തായ നിയമ നിയമത്തിന് നേതൃത്വം നൽകുകയായിരുന്നു. കുടികിടപ്പാവകാശത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ കർഷക തൊഴിലാളികളും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും പത്ത് സെൻറ്റിൻ്റെ ഉടമകളാക്കി മാറുക എന്ന വലിയ ഒരു പ്രവർത്തനം കൂടി, ഒരു പ്രക്രിയ കൂടി പൂർത്തീകരിക്കേണ്ടി വന്നു. ഈ രണ്ട് ഗവൺമെൻറ്റിനെയും അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുകയുണ്ടായി. കേരളത്തിലെ ജാതി സംഘടനകളെയും മതസംഘടനകളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഈ ഗവൺമെൻറ്റുകളെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കി. അമ്പത്തിയേഴിലെ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ വിമോചന സമരം ഇവിടെ അരങ്ങേറി.
പള്ളികളിൽ ഇടയലേഖനം വായിച്ചുകൊണ്ട് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടന്നു. ഒരു മറ്റൊരു ഭാഗത്ത് എൻ എസ് എസിനെ പോലെയുള്ള സംഘടനകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തെരുവോരങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഗവൺമെൻറ്റിനെതിരെയുള്ള ജനങ്ങളെ തിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും നടന്നു. പിന്നീട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ ചെറുപ്പക്കാരുടെ നിരയായിരുന്ന എ കെ ആന്റണി അടക്കമുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ വിമോചന സമരത്തിന് നേതൃത്വം നൽകുകയുണ്ടായി. ആ വിമോചന സമരത്തിൻ്റെ ഫലമായി കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടുകൂടി അട്ടിമറിക്കപ്പെട്ട ആ ഗവൺമെൻറ്റിനെതിരെയുള്ള സമരങ്ങളിൽ അന്നത്തെ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയുടെ എല്ലാ അർത്ഥത്തിലുള്ള സഹായങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് പിന്നീട് കോൺഗ്രസ് നേതാക്കൾ തന്നെ പിന്നീട് പരസ്യമായി പ്രസ്താവിച്ചതാണ്. ഏത് കാലഘട്ടങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനങ്ങളും അതിന് നേതാക്കളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുകയുണ്ടായി. ആ അപവാദ പ്രചരണങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മഹത്തായ പ്രവർത്തനങ്ങൾക്ക് സഖാവ് അഴീക്കോടനടക്കമുള്ള നേതാക്കൾ നേതൃത്വം നൽകിയത്. സഖാവ് അഴീക്കോടൻ ജീവിച്ചിരിക്കുമ്പോൾ വലതുപക്ഷ മാധ്യമങ്ങൾ സഖാവ് അഴീക്കോടനെ ഏറ്റവും വലിയ അഴിമതിക്കാരനായി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്. അന്ന് കണ്ണൂരിലെ പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനങ്ങളും അന്ന് ഏറ്റവും വലിയ ബസ് സർവീസുകളുമൊക്കെ ഇതെല്ലാം അഴീക്കോടൻ രാഘവൻ്റെയാണ് എന്ന് പ്രചരണം നടത്തുന്നതിന് വേണ്ടി കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയക്കാരും വലതുപക്ഷ മാധ്യമങ്ങളും തയ്യാറായിട്ടുണ്ട്. പിന്നീട് തൃശ്ശൂരിലെ ചെട്ടിയങ്ങാടിയിൽ കൊലക്കത്തിക്കിരയായ രക്തസാക്ഷിത്വം വഹിച്ച സഖാവ് അഴീക്കോടൻ രാഘവൻ്റെ മൃതശരീരം കണ്ണൂരിൽ അദ്ദേഹം താമസിച്ചിരുന്ന ഓലപ്പരയിൽ കൊണ്ടുപോയി പൊതുദർശനത്തിന് വെച്ചപ്പോഴാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ കണ്ണുകൾ അവിടേക്ക് എത്തിയത്. സഖാവിൻ്റെ ത്യാഗനിർഭരമായ ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷമെങ്കിലും വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് പറയേണ്ടി വന്നിട്ടുണ്ട്. സഖാവ് അഴീക്കോടൻ്റെ രക്തസാക്ഷിത്വത്തിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് തൃശ്ശൂർ ജില്ലയിലെയും കേരളത്തിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ ഇത്തരം വെല്ലുവിളികളെ അതിജീവിക്കുന്നതിന് വേണ്ടിയുള്ള ആവേശകരമായ പ്രവർത്തനങ്ങൾ പിന്നീട് നടത്തുകയുണ്ടായി. അതിൻ്റെ ഏറ്റവും ഭീകരമായ പശ്ചാത്തലത്തിലേക്ക് സഖാവ് അഴീക്കോടൻ്റെ കൊലപാതകത്തിന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ നട കട നടന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സംഭവം അടിയന്തരാവസ്ഥയാണ്. അടിയന്തരാവസ്ഥയുടെ ഭീകരമായ മുഖങ്ങളാണ് പിന്നീട് കേരളത്തിൽ പല മേഖലകളിലും കണ്ടത്.
രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ, സമരം നടത്തിയാൽ, പൊതുയോഗങ്ങൾ നടത്തിയാൽ, രഹസ്യമായ മീറ്റിങ്ങുകൾ നടത്തിയാൽ പോലും അവിടെ പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനങ്ങളും അറസ്റ്റുമാണ് പിന്നീട് നടന്നത്. ഇന്ന് കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന സഖാവ് പിണറായി വിജയനടക്കമുള്ള അന്നത്തെ പാർട്ടിയുടെ നേതാക്കളെ അടിയന്തരാവസ്ഥയുടെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നതിനും അതിക്രൂരമായി പോലീസ് മർദ്ദനത്തിന് വിധേയമാകുന്നതിനും തയ്യാറായി ആ അടിയന്തരാവസ്ഥയുടെ കിരാതമായ ഭരണ സംവിധാനത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് പാർട്ടിയുടെ പ്രവർത്തകർ സംഘടിതമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ഈ പാർട്ടിയെ ഒരു വലിയ പാർട്ടിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. ഭാഗത്ത് പോലീസിൻ്റെ മർദ്ദനങ്ങളും ഗുണ്ടാമർദ്ദനങ്ങളും തുടരുമ്പോൾ ആശയപരമായ ഈ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഒരു ഭാഗത്ത് തുടർന്നു കൊണ്ടിരുന്നു. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ വർഗീയ വിഘടനവാദ ശക്തികൾ ഇന്ത്യയിലാകമാനം തഴച്ചു വളരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും അത്തരത്തിലുള്ള വർഗീയ വിഘടന പ്രസ്ഥാനങ്ങൾക്ക് ഏതാണ്ട് എൺപതുകൾക്ക് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ വേരൂന്നൽ ഉണ്ടായപ്പോൾ അതിനെ കേരളത്തിൽ ചെറുത്തു നിൽക്കുന്നതിന് വേണ്ടി സി പി ഐ എമ്മും അതിൻ്റെ വർഗ ബഹുജന സംഘടനകളുമൊക്കെ അതിശക്തമായ ജനകീയ ഇടപെടലുകളാണ് ഇവിടെ നടത്തിയത്. ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും അടക്കമുള്ള ഈ കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ക്യാമ്പസുകളിലും തെരുവോരങ്ങളിലുമൊക്കെ മതസൗഹാർദ്ദത്തിന് വേണ്ടിയുള്ള വലിയ പ്രക്ഷോഭങ്ങളും ആശയപ്രചരണങ്ങളും നടത്തി. ക്യാമ്പസുകളിൽ സർഗാത്മക ക്യാമ്പസുകളായി സംഘടിപ്പിച്ചുകൊണ്ട് വർഗീയതയ്ക്കെതിരെ വിദ്യാർത്ഥികളെ അണിനിരത്തുന്നതിന് വേണ്ടിയുള്ള വലിയ പങ്ക് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വഹിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് കേരളത്തിൻ്റെ പ്രത്യേകത. തെരുവോരങ്ങളിൽ മനുഷ്യരെ സംഘടിപ്പിച്ചുകൊണ്ട് നിലക്കലിൽ ഒരു കുരിശു പന്തിയതിൻ്റെ ഭാഗമായി കേരളത്തെ വർഗീയതയുടെ വലിയ അവസ്ഥയിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവിടേക്ക് വെള്ളരിപ്രാവുകളെ പോലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം നടത്തിയ സമാധാന മാർച്ച്. ഓരോ മേഖലകളിലും മനുഷ്യൻ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തേരിചിരിയുമ്പോൾ മതസൗഹാർദ്ദത്തിൻ്റെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് സി പി ഐ എമ്മിൻ്റെയും വർഗ ബഹുജന സംഘടനകളുടെയും പുരോഗമന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വം നടത്തിയ വലിയ ഇടപെടലുകൾ അതുതന്നെയാണ് ഇന്ന് ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളുടെ മുന്നിൽ അഭിമാനത്തോടുകൂടി മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ് ഈ കൊച്ചു കേരളം എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നു. തൊണ്ണൂറുകൾക്ക് ശേഷമുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ വർഗീയ പ്രസ്ഥാനങ്ങൾ തഴച്ചു വളരുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടലുകൾ നടത്തിയ കാലഘട്ടമാണ്. ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളെ പോലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളെ വർഗീയതയുടെ കുരുതിക്കളമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായി രഥയാത്രകൾ ആരംഭിച്ചു.
രഥയാത്രകൾ കടന്നുപോയ മേഖലകളിലെല്ലാം മനുഷ്യൻ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പരസ്പരം വെട്ടിമരിക്കുന്നതിന് വേണ്ടിയുള്ള വേദികൾ ഒരുങ്ങി. തൊണ്ണൂറ്റി മൂന്നിൽ ബാബറി മസ്ജിദ് എന്ന ഇന്ത്യയുടെ മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു. അങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെ എല്ലാ മിനാരങ്ങളും തകർത്തുകൊണ്ട് വർഗീയതയുടെ ഭരണം ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള രഥയാത്രകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ആ കാലഘട്ടങ്ങളിലെല്ലാം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഈ കേരളത്തിൻ്റെ സാഹോദര്യവും മതസൗഹാർദ്ദവും കണ്ണിലെ കൃഷ്ണമണിയെ പോലെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ട് പോയി. ആ കാലഘട്ടങ്ങളിലെല്ലാം കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്ക് വരെയുള്ള ഓരോ മേഖലകളിലും നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരുന്നു. രക്തസാക്ഷികളുടെ മണ്ണ് വീണ മണ്ണ് വീണ് ചു തുടുത്ത മണ്ണായി കേരളത്തിൻ്റെ പല ഗ്രാമങ്ങളും മാറി. നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലയിലും അങ്ങനെ നമുക്ക് നിരവധിയായ സഖാക്കളെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്ര നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടന്നു നടക്കുമ്പോൾ തന്നെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഇന്ത്യയുടെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളെയും വിറ്റുതൊലയ്ക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക നയവുമായി മുന്നോട്ട് പോയി. ഈ രണ്ട് അപകടകരമായ ജനവിരുദ്ധമായ നയങ്ങളുമായി ഒരു ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ വാർത്താമാധ്യമങ്ങളും വലതുപക്ഷ ചിന്താഗതിയുള്ള ദൃശ്യമാധ്യമങ്ങളും പുതിയ ഇലക്ട്രോണിക് സംവിധാനങ്ങളുമെല്ലാം അവർക്ക് ഓശാന പാടുന്ന അതിഭീകരമായ രാഷ്ട്രീയ പശ്ചാത്തലത്തിലൂടെ ഇന്ത്യ കടന്നുപോയി. തങ്ങൾ അവർക്ക് നേരെ ഉയർന്നു വരുന്ന പ്രക്ഷോഭങ്ങളെ, ജനവികാരങ്ങളെ, അഭിപ്രായ പ്രകടനങ്ങളെ എല്ലാം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും ഒരു ഭാഗത്ത് തുടർന്നു. ജെ എൻ യുവിലെ വിദ്യാർത്ഥി സമരങ്ങളെ അവസാനിപ്പിക്കുന്നതിനും പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെയും സമരങ്ങളെ ചോരയിൽ മുക്കിക്കൊറ്റുന്നതിനും അവരെയൊക്കെ തന്നെ രാജ്യദ്രോഹികളാക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങളും ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ആർ എസ് എസ് ഏതാണ്ട് തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആരംഭിച്ച ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കുമെന്ന പ്രഖ്യാപിത ലക്ഷ്യം എല്ലാ അർത്ഥത്തിലും അർത്ഥം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനവുമായി ഈ ഭരണകൂട ഭീകരതയും ആർ എസ് എസും ഒക്കെ മുന്നോട്ട് പോയി. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള നാലാം ഗവൺമെൻറ് മൂന്നാം ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ അത് നാനൂറ് സീറ്റിലോട് അധികാരത്തിൽ വരുമെന്ന പ്രതീക്ഷയോടുകൂടി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
പക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാർഷിക മേഖലയിൽ നരേന്ദ്രമോദി ഗവൺമെൻറ് നടപ്പിലാക്കിയ വിനാശകരമായ സാമ്പത്തിക നയങ്ങളും അതിൻ്റെ ഭാഗമായി അവരനുഭവിക്കുന്ന പ്രയാസങ്ങളുമൊക്കെ അവിടെ വലിയ ജനകീയ പ്രതിഷേധങ്ങൾക്ക് ഇടവന്നു. കർഷക സമരങ്ങൾ അവിടെ വലിയ ശക്തമായി ഉയർന്നു വന്നു. അത്തരം രാഷ്ട്രീയ സംഭവവികാസങ്ങളെ ഉത്തരേന്ത്യയിലെ മനുഷ്യർ നരേന്ദ്രമോദിക്കെതിരെയുള്ള വലിയ ആശയപ്രചരണമായി ഉയർത്തിക്കൊണ്ടുവരികയും ഏറ്റവും പുതിയ വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സംവിധാനങ്ങളെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് എങ്ങനെ ഉപയോഗിക്കാമെന്നതിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയായി സാധാരണ മനുഷ്യർ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉപയോഗിച്ചു. അതിനെ ഓരോ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളടക്കം മുന്നിൽ നിന്നു എന്നുള്ളത് ഈ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഏറ്റവും അഭിമാനകരമായ നിമിഷമായി നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ മൂന്നാമത് ഗവൺമെൻറ് മോഡിയുടെ നേതൃത്വത്തിൽ വന്നെങ്കിലും അതൊരു ഒരു മുന്നണി സംവിധാനമായി, ഒരു കൂട്ടുകക്ഷി സംവിധാനമായി മാത്രമേ അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ളൂ. അവർ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ഭൂരിപക്ഷത്തിലെത്താൻ വേണ്ടി കഴിഞ്ഞില്ല എങ്കിലും ഇന്ത്യയുടെ ഭരണഘടനയെ മാറ്റിയെഴുതുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എത്രയും തിരക്ക് പിടിച്ച് നടപ്പിലാക്കിയില്ലെങ്കിലും പക്ഷേ ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിനും പൂർണ്ണമായും കോർപ്പറേറ്റ് വൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നിന്നും ആർ എസ് എസും ബി ജെ പിയും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും പിറകോട്ട് പോയി എന്ന് പ്രതീക്ഷിക്കാനായിട്ടില്ല. അതുകൊണ്ട് സഖാവ് അഴീക്കോടൻ രാഘവൻ്റെ രക്തസാക്ഷിത്വത്തിൽ നിന്നും ആവേശം ഉൾക്കൊണ്ട നമ്മളെപ്പോലുള്ള ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർക്ക് വിശ്രമിക്കേണ്ട കാലമായിട്ടില്ല. ഈ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. അപകടകരമായ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിശ്രമമില്ലാതെ നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി, കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെയുള്ള പോരാട്ടങ്ങളിലൊക്കെ ശക്തമായി മുന്നോട്ട് കൊണ്ട് വരേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിന് നമുക്ക് കൂടുതൽ ഊർജം പകരുന്ന ഒരു ദിനമായി ഈ സഖാവ് അഴീക്കോടൻ രാഘവൻ്റെ ഈ അമ്പത്തിരണ്ടാം രക്തസാക്ഷി ദിനം നമുക്ക് ആവേശം നൽകേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ Idathupaksham Hridayapaksham എന്ന ഈ ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരുടെയും വാട്സപ്പ് ഗ്രൂപ്പിൽ എന്നെ ക്ഷണിച്ചതിനും സംസാരിക്കുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ടാക്കി തന്നതിനും ഇതിൻ്റെ സംഘാടകർക്ക് എല്ലാ നന്ദിയും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.